വൻ മയക്കുമരുന്ന് ശേഖരവുമായി വിമാനയാത്രക്കാരൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ പിടിയിലായി. 6 കോടിയോളം രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ ജലീൽ ജസ്മാനാണ് പിടിയിലായത്. ബാങ്കോക്കിൽ നിന്നും സിംഗപ്പൂർ വഴി ഇന്ന് പുലർച്ചെയാണ് ഫാഷൻ ഡിസൈനറായ ഇയാൾ നെടുമ്പാശ്ശേരിയിലെത്തിയത്. ബാഗേജിലെ പ്രത്യേക അറകളിലാണ് ഇയാൾ ഹൈബ്രിഡ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. 6 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് ബാഗേജിൽ നിന്നും കണ്ടെത്തിയത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിയിലായത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. ജസ്മാന്റെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങാനായി ലഹരി മാഫിയ സംഘം വിമാനത്താവളത്തിൽ എത്തിയിരുന്നതായും കസ്റ്റംസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇയാൾ പിടിയിലായ വിവരമറിഞ്ഞ് ഇവർ കടന്നുകളയുകയായിരുന്നു. ഉഗ്രശേഷിയുള്ള മയക്കുമരുന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ്. 1 ലക്ഷം രൂപയും വിമാന ടിക്കറ്റുമാണ് മയക്കുമരുന്ന് കടത്തിന് കരിയർക്ക് ലഭിക്കുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. സിംഗപ്പൂർ വഴിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് പ്രധാനമായും കേരളത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സിംഗപ്പൂരിൽ നിന്നുള്ള യാത്രക്കാരെ കസ്റ്റംസ് കർശനമായി നിരീക്ഷിച്ചു വരികയാണ്.